ഒരു സത്യം പറയട്ടെ, ഹൃദയത്തിൽ സ്നേഹം നിറഞ്ഞാൽ പകയുടെ പുക മാഞ്ഞുപോകും, പാപത്തിന്റെ ഇരുൾ മാറിപ്പോകും, വൈരം അലിഞ്ഞുപോകും, അഹങ്കാരവും അസ്തമിക്കും. അപ്പോൾ ശാന്തിയുടെ ശീതളത്തെന്നൽ നമ്മെ തഴുകി കടന്നുപോകും. അപരനോട് സൗഹൃദം പുലർത്തും, ദൈവത്തോടുള്ള ബന്ധം വളരും. സ്നേഹജീവിതത്തിൽ ആഴപ്പെടുവാൻ പഞ്ഞിക്കാരനച്ഛൻ പറഞ്ഞിട്ടുള്ള ഒരു ഉപദേശമുണ്ട്. അതിങ്ങനെയാണ്.
നമ്മിൽ ഒരു കുറ്റവും ഇല്ലാതാകും വരെ അന്യരുടെ കുറവുകളെപ്പറ്റി സംസാരിക്കാതിരിക്കാം.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.